അതത്ര വലിയ പ്രശ്നമായില്ല. ചെറിയൊരു മെന്റൽ ഷോക്ക്. പക്ഷേ ഇതറിഞ്ഞ ആ പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു. അതറിഞ്ഞപ്പോൾ മുതൽ ആളിങ്ങനെയാ. ഇപ്പോൾ വർഷം മൂന്ന് കഴിഞ്ഞു, ജിനു പറഞ്ഞു. അലക്സ് ആ പൂവിലേക്ക് വേദനയോടെ നോക്കി. അപ്പോൾ പറഞ്ഞു വന്നത്, ശരീരത്തിനേൽക്കുന്ന പ്രഹരങ്ങളെക്കാളും ശക്തിയുണ്ട് മനസ്സിനേൽക്കുന്ന പ്രഹരങ്ങൾക്ക്. നിയന്ത്രണം ഏറ്റെടുക്കാനും ഇല്ലായ്മ ചെയ്യാനും കഴിയും. ജീനക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. വർഗീസ് ഉപദ്രവിച്ചതൊന്നും ജീന ഓർക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അലക്സ് എന്ന ഭ്രമണപഥത്തിലായിരുന്നു അവളുടെ ജീവിതവും ചിന്തകളും. അലക്സ് പെട്ടെന്ന് പോയത് അവൾക്ക് വലിയൊരു ഷോക്കായി. ഇന്ന് വരും നാളെ വരും എന്നൊക്കെ സ്വയം മനസ്സിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ജീനയുടെ പേപ്പൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ജീനയെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചത്. അത്ര നേരം അലക്സിന് മാത്രം ചിന്തിച്ചവൾ പെട്ടെന്ന് ഞാൻ നശിപ്പിക്കപ്പെട്ടു എന്ന് ഉൾക്കൊള്ളുന്നു. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അലക്സ് ദേഷ്യത്തോടെ എഴുന്നേറ്റു. അറിയാം, പക്ഷേ അത് ജീനക്ക് മനസ്സിലാകുന്നില്ല. ബലാത്കാരം നടന്ന ലക്ഷണങ്ങൾ ജീനയിലുണ്ടെങ്കിലും ഒരു റേപ്പ് നടന്നിട്ടില്ല. അതിൻ്റെ മെഡിക്കൽ ചെക്കപ്പും നടത്തിയിരുന്നു. ജിനു പോൾ തൻ്റെ സ്പെക്സ് അഴിച്ച് തുടച്ചിട്ട് ഒന്നൂടെ മൂക്കിലേക്ക് വെച്ചു. ജേക്കബ് അവൻ്റെ കയ്യിൽ പിടിച്ചു. അലക്സ് ശാന്തമായി ചെയറിലേക്കിരുന്നു. അതിൻ്റെ സ്റ്റാർട്ടിങ് ജീനയുടെ പേപ്പൻ തന്നെ വിശദീകരിച്ച് തന്നിരുന്നു. അലക്സ് ജേക്കബിനെ നോക്കി. അത് പിന്നെ എല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷം മോള് കുളിക്കാൻ കയറി. കുറേ സമയമെടുത്തിട്ടും കാണാതായപ്പോൾ ജോലിമോളാ പറഞ്ഞത്. ഞാനും കൊച്ചനും കൂടി വാതിൽ തള്ളി തുറന്നു. ബേബിയും ജോലിമോളും അകത്ത് ചെല്ലുമ്പോൾ ജീനമോള്. ജേക്കബ് തലതാഴ്ത്തി. ആ കുട്ടിയുടെ ശരീരത്തിൽ നിറയെ മുറിവായിരുന്നു. ബ്ലേഡ് കൊണ്ട് ജീന തന്നെ ശരീരം കീറി മുറിവേൽപ്പിച്ചത്. അലക്സിന്റെ കണ്ണുകൾ വികസിച്ചു. അവൻ പകപ്പോടെ ജേക്കബിനെ നോക്കി. അയാൾ തല താഴ്ത്തി. അലക്സിന് ഇനിയൊരിക്കലും ജീന ചേരില്ലെന്ന് ജീന തന്നെ ഉൾമനസ്സിൽ തീരുമാനമെടുത്തു. എന്നാൽ അലക്സിനെ അവൾ ജീവന് തുല്യം പ്രണയിക്കുന്നുമുണ്ട്. ആദ്യത്തെ ഇയർ ജീന ഇവിടെ വരുമ്പോൾ വല്ലാതെ വയലന്റ് ആയിരുന്നു. അലക്സ് വന്നാൽ കാണണ്ട, ചേരില്ല എന്നൊക്കെ എപ്പോഴും പുലമ്പിക്കൊണ്ടിരിക്കും. കണ്ണ് തെറ്റിയാൽ ശരീരത്തിൽ മുറിവേൽപ്പിക്കും. രണ്ടു വർഷം വേണ്ടി വന്നു ജീനയെ പഴയതുപോലെയാക്കാൻ. പക്ഷേ ഇപ്പോഴും വർഗീസ് അവളെ ഉപദ്രവിച്ചെന്ന് തന്നെയാണ് ജീന കരുതിയിരിക്കുന്നത്. ചാർലിയോട് പോലും ഒന്നും പറഞ്ഞില്ലേ അലക്സ്? അത് പിന്നെ പെൺകുട്ടിയല്ലേ, മാനസികമായി പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാൽ. ജേക്കബ് വിക്കി. ഞാൻ തന്നെയാണ് വേണ്ടെന്ന് പറഞ്ഞത്. അലക്സിന്റെ ആരെയും ജീന ഉൾക്കൊണ്ടില്ല. ഒരുതരം ഭയം, ജീന നശിച്ചെന്നുള്ള വെറുപ്പ്. അത് സ്വയം തോന്നിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യം ജീനയിൽ നെഗറ്റീവ് ഉണ്ടാക്കും. അലക്സ് എല്ലാം കേട്ടിട്ടും നിർവികാരതയോടെ ഡോക്ടറെ നോക്കി. അറിയാം, തനിക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടാവും. മെന്റലി ജീനയ്ക്ക് പ്രോബ്ലം ഉണ്ടെങ്കിലും ഇപ്പോൾ നോർമലാണ്.
ഇനി ജീനയെ പഴയ പോലെയാക്കാൻ അലക്സിനെ കൊണ്ട് സാധിക്കും. അലക്സിനെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കൂ. ഡോക്ടർ പറയുന്നത് കേൾക്കാൻ അലക്സ് ചെവി കൂർപ്പിച്ചു. ജീനക്കന്ന് എന്ത് സംഭവിച്ചു എന്ന് അലക്സ് നേരിട്ട് കണ്ടതാണ്. ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് റേപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു അവസ്ഥയാണ് ജീനക്ക്. ഒന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ടും അവളുടെ ഓർമ്മകൾ അതിൽ കൂടുതൽ പോവുന്നില്ല. വർഗീസ് ഉപദ്രവിച്ചത് ഓർമ്മയുണ്ട്, അലക്സ് വന്നതും. പക്ഷേ വർഗീസ് തന്നെ എന്തൊക്കെ ചെയ്തു എന്ന് ജീനക്ക് ഓർമ്മ പോലും ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നടന്നിരുന്നേൽ ജീന ഇതിലും കൂടുതൽ വയലന്റ് ആവും. അങ്ങനെയൊന്നും നടക്കാതെ തന്നെ താൻ നശിപ്പിക്കപ്പെട്ടു എന്ന് ജീന സ്വയം തീരുമാനിച്ചു. അത് മാത്രമല്ല, ജീന രണ്ട് വർഷം ഇവിടെ കഴിഞ്ഞത് റേപ്പ് ചെയ്യപ്പെട്ട മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്ന ജീന അലക്സിന് ചേരില്ല. അലക്സ് തന്നെ വെറുക്കും, ഉപേക്ഷിക്കും എന്നൊക്കെ സ്വയം ചിന്തിച്ചു തുടങ്ങി. ഇവിടെ നിന്ന് പോകുന്ന അവസാന നാളിൽ എന്നോട് പറഞ്ഞതും അത് തന്നെയായിരുന്നു. അലക്സ് തിരിച്ചു വരികയാണെങ്കിൽ കൂടെ പോവാൻ ഞാൻ പറഞ്ഞു. എന്നാൽ എല്ലാം തുറന്നു പറഞ്ഞ് ഇച്ചായൻ തന്നെ കൂടെ കൂട്ടിയാൽ മാത്രമേ കൂടെ ജീവിക്കൂ എന്നാണ് ജീന മറുപടി പറഞ്ഞത്. അഥവാ അലക്സ് ജീനയെ വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ ജീന തകർന്നു പോവും, സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ നോക്കും. അതായിരിക്കും ഇന്നലെ സംഭവിച്ചത്. ഞാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ? അലക്സ് ഒന്നൂടെ മുന്നിലേക്കിരുന്നു. അലക്സ് വളരെ സീരിയസ് ആയി തന്നെ പെരുമാറണം. എന്ത് വന്നാലും ജീനയെ കൈവിടില്ല എന്നുള്ള അവസ്ഥയാണെന്ന് ജീനക്ക് മനസ്സിലാവണം. അലക്സ് നിറഞ്ഞ മിഴികൾ താഴ്ത്തി. ഇനി അലക്സിന് ജീനയെ വേണ്ട എന്നാണോ? ജിനു അലക്സിനെ നോക്കി. അലക്സ് വേദനയോടെ ചിരിച്ചു. എനിക്ക് എനിക്കവളെ വേണം ഡോക്ടറെ, എനിക്കവളെ വേണം. അവളില്ലാതെ എനിക്ക് പറ്റുകയില്ല. അലക്സ് കയ്യിലിരുന്ന പൂവിൽ അമർത്തി പിടിച്ചു. ഓക്കെ, തൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. അങ്കിളൊന്ന് പുറത്തേക്ക് നിൽക്ക്. ജേക്കബ് തലയാട്ടി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ജിനുവിൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അലക്സ് തള്ളവിരൽ കൊണ്ടും ചൂണ്ടുവിരൽ കൊണ്ടും കണ്ണുകൾ അമർത്തി തുടച്ചു. ജിനുവിന് സഹതാപം തോന്നി. ജേക്കബ് പറഞ്ഞത് വെച്ച് അപ്പനെ നഷ്ടപ്പെട്ട് എളേപ്പനെ കൊല്ലേണ്ടി വന്ന ഭാര്യയുടെ ഭ്രാന്തമായ അവസ്ഥ അറിയേണ്ടി വന്ന ഒരു ഭർത്താവ്. വെറും ഇരുപത്തിയേഴ് വയസ്സിൽ തുടങ്ങിയ നഷ്ടങ്ങൾ, അതിൽ മൂന്ന് വർഷം ജയിലിലും. പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞാണ് ജേക്കബിനെ അകത്തേക്ക് വിളിച്ചത്. തിരികെ അലക്സ് തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. ജേക്കബിനെ ഹോസ്പിറ്റലിലാക്കി. മോൻ ഇറങ്ങുന്നില്ലേ? ജേക്കബ് ചോദിച്ചു. ഇല്ല, തൽക്കാലം ഞാൻ വന്നെന്നോ ബാക്കി കാര്യങ്ങൾ അറിഞ്ഞെന്നോ അവൾ അറിയണ്ട. അലക്സ് കാർ മുന്നോട്ടെടുത്തു. ജേക്കബ് ഹോസ്പിറ്റലിനകത്തേക്ക് കയറി. ബേബിയും ജൂലിയും ജീന അലക്സിനെ അന്വേഷിച്ച കാര്യം പറഞ്ഞു. അവൾ വീണ്ടും പഴയ അവസ്ഥയാവുമോ എന്നവർ ഭയന്നു. അലക്സിനെ ചോദിച്ചപ്പോൾ തിരികെ പോയെന്നുള്ള മറുപടിയിൽ ബേബിക്ക് ടെൻഷനായി. അല്ലെങ്കിൽ ഒരു പെണ്ണും ചെക്കനും ഉള്ളതാ, ഇനി ഭ്രാന്തുള്ള പെണ്ണിനെ കൂടി നോക്കേണ്ടി വരുമോ എന്നൊരു പേടി. അലക്സ് അവളെ തിരികെ കൊണ്ടുപോവണേ എന്നവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
ജേക്കബ് വരുമ്പോൾ ജീന പ്രതീക്ഷയോടെ നോക്കി. ഇച്ചായൻ വന്നില്ലേ പേപ്പ? ജീന ചോദിച്ചു. ഇല്ല, പറഞ്ഞിട്ടുണ്ട്, വരുവായിരിക്കും. ജീന നിറഞ്ഞ മിഴികൾ ഇറുക്കിപ്പൂട്ടി. ഒന്നുറക്കെ കരയണമെന്നുണ്ട്, പക്ഷേ എല്ലാവരും നിൽക്കുമ്പോൾ കഴിയുന്നില്ല. പേപ്പനും കുടുംബവും തനിക്ക് വേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ട്. ജീന അതേ കിടപ്പ് കിടന്നു. സമയം ഒച്ചിനെ പോലെ ഇഴഞ്ഞു നീങ്ങുന്നു. ജീനക്ക് ഹോസ്പിറ്റലിൽ വല്ലാത്ത വീർപ്പുമുട്ടി. മോൾക്ക് ചായ എടുക്കട്ടെ? ബേബി ചോദിച്ചു. വേണ്ട. ജീന ഒരു വശം ചരിഞ്ഞു കിടന്നു. രാത്രി ജേക്കബ് നിർബന്ധിച്ചപ്പോൾ കുറച്ച് കഞ്ഞി കുടിച്ചു. ബേബിയും ജേക്കബും ജോലിയും തിരികെ പോയി. ജീന ഉറങ്ങിയെന്ന് കണ്ടതും സിജോ ബൈസ്റ്റാൻഡർ ബെഡിൽ കിടന്നു. ഒരു ദിവസം മൊത്തം ഓടി നടന്ന ക്ഷീണമുണ്ട്. അതുകൊണ്ട് മിഴികൾ വേഗം അടഞ്ഞു. ജീന ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇപ്പോഴും കണ്ണുകൾ തോർന്നിട്ടില്ല. പേപ്പൻ രാവിലെ പറഞ്ഞെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് ഈ നേരമായിട്ടും ഇച്ചായൻ വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇച്ചായൻ ഇനി വേണ്ടെന്നല്ലേ? ജീന മെല്ലെ എഴുന്നേറ്റു. ഭാരമാണ് എല്ലാവർക്കും. ഇപ്പോൾ പേപ്പനും. ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി ഗാലറിയിൽ അലക്സിൻ്റെ കൂടെ നിൽക്കുന്ന ഓരോ ഫോട്ടോസും നോക്കി മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. ഒപ്പം രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇനി ഇങ്ങനെയുള്ള നിമിഷങ്ങൾ ഉണ്ടാവോ ഇച്ചായ? കണ്ണു തുടച്ചു കഴിഞ്ഞാണ് ഏറ്റവും ടോപ്പിലെത്തിയത് അറിഞ്ഞത്. അലക്സിൻ്റെ ഫോട്ടോയിൽ ഒന്നമർത്തി ചുംബിച്ചു. ടെറസിലെ അരമതിലിലേക്ക് കയറി നിൽക്കുമ്പോൾ കാലുകൾ വിറച്ചു. ഫോണിലേക്ക് ഫോട്ടോയിലേക്ക് ഒന്നൂടെ ചുംബിച്ചു. ഉറക്കെ ഒന്നൂടെ കരഞ്ഞു. താഴെ ഹോസ്പിറ്റൽ മുറ്റത്ത് മാത്രമേ ലൈറ്റുള്ളൂ. അവിടെയെങ്ങും ആരെയും കാണുന്നുമില്ല, ആരും കാണുന്നില്ല. മനസ്സ് വരുന്നില്ല. ശരീരം വല്ലാതെ വിറക്കുന്നു. പായലിൽ നിൽക്കുമ്പോൾ വഴുക്കുന്ന പോലെ തോന്നുന്നു. വീണ്ടും വീണ്ടും കരഞ്ഞു. അലക്സിനെ വിട്ടുപോവാൻ മനസ്സ് വരാതെ ഉറക്കെ ഉറക്കെ. ഇതുവരെയുള്ള എല്ലാ സങ്കടങ്ങളും ഒഴുക്കിക്കളഞ്ഞു. കണ്ണുകൾ അമർത്തി തുടച്ചു. ഇന്ന് തന്നെ ചാടുവോ? കുറെ നേരായി ഇവിടെ ഞാൻ കാത്തു നിൽക്കുന്നു. ശബ്ദം കേട്ട് ജീന ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വലങ്കാൽ മടക്കി ചുമരിൽ ചാരി ഇരു കൈയും കെട്ടി നിൽക്കുന്നുണ്ട് അലക്സ്. ബ്ലാക്ക് ഷർട്ടും വെള്ളമുണ്ടും. ജീന വിശ്വസിക്കാൻ കഴിയാതെ കണ്ണുകൾ തിരുമ്മി. സ്വപ്നമാണോ? അല്ല, സ്വപ്നമല്ല. ജീന പകപ്പോടെ നിൽക്കുമ്പോൾ അലക്സ് അവളുടെ അടുത്തേക്ക് വന്ന് മുണ്ട് മടക്കി കുത്തി അവളെ കൈകളിൽ കോരിയെടുത്തു. വീഴാൻ പോയ ജീന വേഗം അവന്റെ കഴുത്തിലൂടെ കൈയിട്ടു. അലക്സ് അങ്ങനെ തന്നെ നിന്ന് താഴേക്ക് നോക്കി. ചാവുന്നില്ലേ? നമുക്കൊരുമിച്ച് ചത്താലോ? ജീന മറുപടി പറയാതെ മിഴികൾ താഴ്ത്തി. നീ ഇല്ലാതെ എന്നെ കൊണ്ട് പറ്റുമോ? നീ പോയാ ഞാനും അങ്ങ് കൂടെ വരത്തില്ലയോ? എന്നെ കൊണ്ട് പറ്റുകേല നീയില്ലാതെ. അലക്സിന്റെ ശബ്ദം മൃദുവായി. ഇച്ചയ, ഞാൻ. അവൾ പറയുന്നത് ശ്രദ്ധിക്കാതെ അലക്സ് അവളെയും കൊണ്ട് തിരിഞ്ഞു നടന്നു. ഞാൻ നടന്നോളാം. എന്നാത്തിനാ ചാടാനോ?
നേർത്ത ശ്വാസം മാത്രം പുറത്തു വന്നു. അലക്സ് മുന്നോട്ട് നടന്നു. കാണുന്ന ഓരോ നേഴ്സുമാരും ആൾക്കാരും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ജീന നാണക്കേട് കാരണം മുഖമേ ഉയർത്തിയില്ല. എല്ലാവരും നോക്കുന്നു, ഞാൻ നടക്കാം. എല്ലാവരും നോക്കാൻ നമ്മൾ തുണിയില്ലാതെയല്ല നടക്കുന്നേ. നിന്റെ നാണം കണ്ടാ തോന്നും. ഛേ. ജീന നാണത്തോടെ ചിരിച്ചു. അലക്സ് ചിരിച്ചുപോയി. വർഷങ്ങൾ കഴിഞ്ഞ് അവളുടെ മുഖത്ത് ആദ്യമായി കാണുന്ന നാണം. ഉള്ളിൽ എന്തിനോ തുടിച്ചു. മുറിയിലേക്ക് കയറുമ്പോൾ സിജോ വാ തുറന്നുറങ്ങുന്നുണ്ട്. അലക്സ് അവളെ ബെഡിലേക്ക് കിടത്തി സിജോയെ നോക്കി. ഇവനെയാണോ നിന്നെ നോക്കാനേൽപ്പിച്ചത്? ബെസ്റ്റ്, അലക്സ് പറഞ്ഞു. ജീന ചിരിച്ചു. അലക്സ് അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ചെയർ വലിച്ചിട്ട് അരികിലേക്കിരുന്നു. ഞാൻ രാവിലെ എത്തിയതാ. ഇവിടെ അടുത്തുള്ള ലോഡ്ജിൽ മുറിയെടുത്തു. നിന്നെ കാണാനിരിക്കുകയായിരുന്നു. എനിക്ക് ചിലത് പറയാനുണ്ട്. ഉം, എന്താ? ജീന വീണ്ടും മുഖം താഴ്ത്തി. എങ്ങനെ പറയും? ഇച്ചായന് ഞാൻ ചേരത്തില്ല. ആര് പറഞ്ഞു? ഞാൻ നശിച്ചു പോയില്ലേ? ഇച്ചായന് എന്നേലും നല്ല പെങ്കൊച്ചിനെ കിട്ടും. ജീന വിതുമ്പലോടെ മുഖം താഴ്ത്തി. അലക്സ് അവളെ തന്നെ ഉറ്റുനോക്കി. നശിച്ചു പോവേ? എങ്ങനെ? ഇച്ചായൻ കണ്ടതല്ലേ വർഗീസ് എന്നെ? അതെ കണ്ടു. അതിന്? അലക്സ് നെറ്റി ചുളിച്ചു. അത് ഇച്ചായൻ കണ്ടിട്ടും. അലക്സ് ഒന്ന് ചിരിച്ചിട്ട് തല താഴ്ത്തി. അയാള് നിന്റെ ഡ്രസ്സ് കീറാൻ നോക്കിയപ്പോഴാ ഞാൻ വന്നത്. അപ്പൊ തന്നെ അയാളുടെ തല തന്നെ വെട്ടി മാറ്റിയതാ ഞാൻ. അത്ര നേരം അയാൾ നിന്നെ നശിപ്പിച്ചിട്ടില്ല. നിന്റെ സാരിയെല്ലാം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇനി ചത്ത് കഴിഞ്ഞ് ആത്മാവായി വന്ന് നിന്നെ പീഡിപ്പിച്ചോ? ഇല്ല. അന്നയാള് നിനക്ക് ഞാൻ പറഞ്ഞാൽ വിശ്വാസമില്ല കൊച്ചേ. അല്ല, അഥവാ അങ്ങനെ ഉണ്ടായാൽ തന്നെ എന്നാടി? നീ എന്നെ സ്നേഹിക്കുന്ന പോലെ വേറെ വല്ലവളുമാരും എന്നെ സ്നേഹിക്കോ? അതുപോലെ ഞാൻ സ്നേഹിക്കുന്ന പോലെ നിന്നെ വേറെ ആരെങ്കിലും സ്നേഹിക്കോ? പിന്നെ എല്ലാം ഞാനന്ന് കണ്ടതല്ലേ. നേരിട്ട് കണ്ട സത്യങ്ങളെക്കാളും നീ പറഞ്ഞത് വിശ്വസിക്കണോ ഞാനപ്പോൾ? ജീനയുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞു. പക്ഷേ പൊടുന്നനെ മുഖം മങ്ങുകയും ചെയ്തു. ഇനിയെന്താ എന്ന മട്ടിൽ അലക്സ്. ഞാൻ രണ്ടു വർഷം മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്. കൊച്ചു കുട്ടികളെ പോലെ വിറച്ച് വിറച്ചാണ് പറയുന്നത്. അലക്സിന്റെ പ്രതികരണം അറിയാൻ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിലെ ചലനം പോലും ആ നിമിഷം അവൾ ഒപ്പിയെടുക്കും. അവൾക്കറിയണം അലക്സ് തന്നെ സ്വീകരിക്കാൻ മടിക്കുമോ എന്ന്. അതിനെന്നാ, ഇത്രയൊക്കെ നടന്നിട്ട് മെന്റൽ വന്നില്ലെങ്കിലാ അതിശയം. അതും ഇതും പറഞ്ഞ് നീ വെറുതെ പിണങ്ങി നടക്കണ്ട കൊച്ചേ. ഡിസ്ചാർജ് ആയാൽ നേരെ മാളിയേക്കൽ പോവണം. അലക്സ് എഴുന്നേറ്റു. ജീന എഴുന്നേറ്റിരുന്നു. അലക്സ് ബെഡിന്റെ ഒരു വശത്ത് കയറിക്കിടന്നു. ജീന വേഗം നീങ്ങിക്കിടന്നു. അവൻ മലർന്നു കിടന്ന് അവളെ കൈകൊണ്ട് വലിച്ചു. ജീന വിറയലോടെ അവന്റെ അരികിലേക്ക് കിടന്നു. അലക്സ് അവളെ വലിച്ച് നെഞ്ചിലേക്ക് കയറ്റി കിടത്തി മൂർധാവിൽ ചുംബിച്ചു. ഉറങ്ങിക്കോ. അലക്സിന്റെ വിരലുകൾ അവളുടെ തലയിൽ തഴുകി നടന്നു.
ജീനയുടെ മനസ്സിലെ എല്ലാ ആശങ്കയും വിട്ടൊഴിഞ്ഞു. അവൾ മെല്ലെ മിഴികൾ പൂട്ടി. ഒരു കൈ തലക്ക് പിറകിലേക്ക് വെച്ചു. അലക്സും മിഴികളടച്ചു. ജീന രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ബഹളമായിരുന്നു മുറിയിൽ. എല്ലാവരും വന്നിട്ടുണ്ട്. പേപ്പനും മേമയും ജൂലിയും. എന്നാൽ കണ്ണുകൾ പരതിയത് ഇന്നലെ കൂടെ കിടന്ന ആളെ തേടിയാണ്. കാണാതായപ്പോൾ പേപ്പനെ ഒന്ന് നോക്കി. ബേബിയെ മോൾക്ക് കാപ്പി കൊടുക്ക്. മേമ കൊണ്ടുവന്ന ഫ്ലാസ്കിൽ നിന്ന് കാപ്പി പകർത്തി ജീനക്ക് നീട്ടി. അത് വാങ്ങിക്കുടിക്കുമ്പോഴും കണ്ണുകൾ അലക്സിനായി പരതി. എന്നാലും ഇതെവിടെ പോയി? ചേച്ചി എന്താ നോക്കുന്നേ? ജൂലി അടുത്തേക്കിരുന്നു. ഒന്നുമില്ല മോളെ, നീ ഇതൊന്ന് പിടിക്ക്, ഞാനൊന്ന് ബാത്റൂമിൽ പോയേച്ചും വരാം. ജീന മെല്ലെ എഴുന്നേറ്റു. മുഖം കഴുകുമ്പോൾ കണ്ണാടിയിലേക്ക് ഉറ്റുനോക്കി. ആരോട് ചോദിക്കും? എങ്ങനെ ചോദിക്കും? നിരാശയോടെ പുറത്തേക്കിറങ്ങി. ജൂലിയുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങിക്കുടിച്ചു. ഇന്ന് ഉച്ചക്ക് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ, പേപ്പൻ പറഞ്ഞു. പേപ്പ, ഇച്ചായൻ? ജീന ചോദിച്ചതും എല്ലാവരുടെയും മുഖം മങ്ങുന്നത് കണ്ടു.